നമ്മുടെ ലോണിനെ പറ്റി സംസാരിക്കുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണ്, നമ്മുടെ ശരിക്കുള്ള ഗ്രാസ് ആണോ artificial grass ആണോ എന്നൊക്കെ ഡൗട്ട്സ് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. ഞാൻ ആക്ച്വലി ചാനൽ തുടങ്ങുന്ന സമയം മുതലേ ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഇത് ആർട്ടിഫിഷ്യലാണോ ശരിക്കുള്ളതാണോ എന്ന്. ഇത് പക്കാ artificial grass ആണ്. ഞാൻ സെറ്റ് ചെയ്യുന്നത് 3 വർഷം മുന്നാണ്. 3 വർഷം മുൻപ് എങ്ങനെ സെറ്റ് ചെയ്തോ അങ്ങനെ തന്നെയാണ് ഇത് കിടക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ബാക്ക് വേദന എടുക്കണം, ഞാൻ പോയി ആ ഊഞ്ഞാലിൽ ഇരിക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് വർത്താനം പറയാം. ആർട്ടിഫിഷ്യൽ ഗ്രാസിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് ഈസി മെയിൻ്റനൻസ്. അതൊരു അഡ്വാൻറ്റേജാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. ഇത് നമ്മളിങ്ങനെ വിരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. നല്ല വൃത്തിക്ക് നല്ല നീറ്റായിട്ട് സമയമെടുത്ത് ചെയ്താൽ ഇത് പിന്നെ ഒരു 5-8 വർഷത്തേക്ക് നോക്കണ്ട, ഇത് അങ്ങനെ തന്നെ കിടന്നോളും. അതാ ഈ ഒരു ഗ്രാസാണ് നമ്മൾ വിരിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാമേ. ഇതിങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്കൊന്നും പോരുന്നില്ല. അതായത് ഇതിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഭയങ്കര ടോപ്പ് ക്വാളിറ്റിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. നമ്മളിത് സ്ക്വയർ ഫീറ്റ് 35 രൂപയുടെയാണ് വാങ്ങിച്ചത്, മിനിമം ക്വാളിറ്റി ഉള്ളത്. സൂപ്പർ ക്വാളിറ്റി ഉള്ള ഐറ്റംസൊക്കെ സ്ക്വയർ ഫീറ്റ് 60 രൂപയ്ക്കൊക്കെ അവൈലബിൾ ആണ്. റീറ്റെയിലായിട്ട് നിങ്ങൾ ഷോപ്പിൽ പോയി വാങ്ങുമ്പോൾ മിക്കവാറും ഒരു 80, 85, 120 വിലയൊക്കെ സ്ക്വയർ ഫീറ്റിന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത്രയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ ഹോൾസെയിലായിട്ട് കിട്ടുന്നിടത്തോ അല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് അന്വേഷിച്ചിട്ട് നല്ലപോലെ റീറ്റെയിൽ വില കുറച്ച് കൊടുക്കുന്ന കടകളൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ വാങ്ങണം. ഒരിക്കലും നിങ്ങൾ ഈ സ്ക്വയർ ഫീറ്റ് 120ഉം 100ഉം 80ഉം ഒന്നും പറയുമ്പോൾ പോയി വാങ്ങരുത്. അതിനും കുറച്ച് എന്തായാലും കിട്ടും. അതല്ല, നിങ്ങൾ ക്വാളിറ്റി വളരെ കുറഞ്ഞതാണ് വാങ്ങണമെങ്കിൽ നിങ്ങൾ അകത്തേക്ക് ഈ സാധനം ഉപയോഗിക്കാതിരിക്കുക, പുറത്ത് ലോൺ ഉണ്ടാക്കാൻ തന്നെ ഉപയോഗിക്കുക. അകത്ത് ഈ പറയുന്ന പോലെ ബാൽക്കണിയിൽ വിരിക്കാൻ, വാളിലൊട്ടിക്കാനൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞത് വാങ്ങിക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ ഓരോരോ പീസ് ഇങ്ങനെ ഇളകി ഇളകി റൂമിലൊക്കെ അവിടെ ഇവിടെയും കിടക്കും. അതിങ്ങനെ വായിലും മൂക്കിലൊക്കെ പോവുക അല്ലെങ്കിൽ അതിൻ്റെ പൊടി അടിക്കുക എന്നൊക്കെ പറയണത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അകത്തേക്ക് ഇടാനാണെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് ക്വാളിറ്റി നോക്കി വാങ്ങുക. പുറത്താണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ സ്ക്വയർ ഫീറ്റ് 35 മുതൽ നല്ലതാണ്. കാരണം ഇതിവിടെ 3 വർഷമായിട്ട് ഒരു പ്രശ്നവും ഇതിന് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പ്രൈസിൻ്റെ കാര്യം പറഞ്ഞു, ക്വാളിറ്റിയുടെ കാര്യവും പറഞ്ഞു. ഇനി ഇതിന് കളർ ടോൺ ആണ് പറയാനുള്ളത്. കളർ ടോൺ എന്ന് പറയുമ്പോൾ 3 കളർ ടോൺ വരെ വന്നതാണ് എൻ്റെ അറിവിലുള്ളത് കേട്ടോ. ചിലപ്പോൾ ഇത് കൂടുതലുണ്ടാവുകയെ, അറിയുന്നവർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ 3 ടോൺ വരുന്നതാണ് എൻ്റെ അറിവിലുള്ളത്. ഇത് 2 ടോണാണ്. ഇതിനകത്ത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനാണുള്ളത്. കണ്ടാൽ മനസ്സിലാവും, സൂക്ഷിച്ച് നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ. ഇതിനകത്ത് ഒരു ഷെയ്ഡും കൂടി വന്നതും കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അതായത് കുറച്ചുകൂടി ഒറിജിനാലിറ്റി തോന്നും. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾക്ക് ടോപ്പ് ക്വാളിറ്റിയിലൊക്കെ അന്വേഷിച്ചാൽ 3 ടോൺ 4 ടോണൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ടോണിൻ്റെ കാര്യം പറഞ്ഞു. ഇനി അടുത്ത് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റാളേഷൻ. ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക, അതായത് എങ്ങനെയാണ് ഇതിങ്ങനെ ഒട്ടിക്കുകയെന്ന്. ആക്ച്വലി ഞങ്ങൾ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഇതിനകത്ത് എനിക്ക് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല. പക്ഷെ ഞാനും എൻ്റെ ചേച്ചിയും കൂടിയാണ് ഇത് കംപ്ലീറ്റ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ വർക്ക് നോക്കിയപ്പോൾ ചെറിയൊരു സ്ഥലത്തുള്ളൂ, എന്നാൽ പോലും ഇത് കംപ്ലീറ്റ് ചെയ്തത് ഞാനും രണ്ടാമത്തെ ചേച്ചിയും കൂടിയാണ്. അപ്പോൾ ചേച്ചി ആണ് ഈ ഒരു ഐഡിയ കൊണ്ടുവന്നത്. നമ്മളെല്ലാം പോയി നമ്മൾ കളക്ട് ചെയ്തു, നമ്മൾ തന്നെ പോയി വാങ്ങിച്ചു, നമ്മൾ തന്നെ വെട്ടി, നമ്മൾ തന്നെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടു.
അപ്പം ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഒരുപാട് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്ന സ്ഥലമല്ലാതെ സ്ലോപ്പുള്ളതായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതായത് വെള്ളം വന്നിങ്ങനെ കെട്ടിക്കിടക്കാത്ത ഏരിയ. ഈ സംഭവത്തിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ താഴേക്ക് പോകും. ഇതിനിങ്ങനെ ഹോൾസ് ഉള്ളത് കൊണ്ട് തന്നെ താഴേക്ക് ഒലിച്ച് പൊക്കോളും. അതുകൊണ്ട് വെള്ളം വീണു എന്ന് കരുതി പേടിക്കാനൊന്നുമില്ല. വെള്ളം ഒഴിച്ചു അല്ലെങ്കിൽ ഓസിട്ട് വെള്ളം നനച്ചു ഒന്നിച്ചു കുഴപ്പമില്ല. അത് അവിടെ നിൽക്കുന്ന ചെടികളൊക്കെ ഞങ്ങളെല്ലാം സോസ് വെച്ചാണ് നനയ്ക്കുന്നത്. മഴ പെയ്താലും ഇവിടെ വെള്ളം കെട്ടാറില്ല. കാരണം ഇവിടെയൊക്കെ കണ്ട സ്ലോപ്പ് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇതൊക്കെ മനഃപൂർവ്വം നമ്മളിങ്ങനെ എംസാൻഡും മിറ്റലൊക്കെ വെച്ച് നമ്മളിങ്ങനെ പൊക്കി പൊക്കി സ്ലോപ്പാക്കി എടുത്തേക്കുന്നതാണ്. ഫസ്റ്റ് ഈ ഒരു ഏരിയ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു പിക്ക് ഞാനിവിടെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഡിഫറൻസ്. കുഴി പോലെ കിടന്നൊരു കുഴി എന്ന് വെച്ചാൽ ഒരുപാടല്ല, എന്നാലും ഒരു കുഴി പോലെ കിടന്ന സ്ഥലമാണ്. അതിനുശേഷം നമ്മൾ ഈ ബേബി മെറ്റലില്ലേ, ആ ബേബി മെറ്റൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ എംസാൻഡ് ഇട്ട് കൊടുക്കുക. ചിലർ മണലിടുന്നുണ്ട്, നമ്മളിവിടെ എംസാൻഡാണ് ഇട്ടത്. ഞാൻ എങ്ങനെ ചെയ്തു എന്നുള്ള രീതിയാണ് ഞാൻ പറയുന്നത്. എംസാൻഡ് ഇട്ട് കൊടുക്കുക. എംസാൻഡ് ഇട്ടതിന് ശേഷം ഈ ഒരു ഷീറ്റ് എവിടെയാണോ ഇടാൻ പാകത്തിന് കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് അതുകൊണ്ട് വെക്കുക. ശരിക്കും പറഞ്ഞാൽ അത്രയും മതി. നല്ലോണം നല്ല വലിയ ഷീറ്റാണെങ്കിൽ നല്ലോണം ഒതുങ്ങി അങ്ങനെ തന്നെ കിടന്നോളും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അകത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പുറത്താണെങ്കിൽ നിങ്ങൾക്ക് ആണി അടിച്ച് അതിൻ്റെ അറ്റഭാഗം വേണമെങ്കിൽ മാത്രം ആണി അടിച്ച് ഫിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തൊരു വേറൊരു കാര്യമാണ് ഗ്രൗട്ട് കലക്കി ഒഴിച്ചിട്ട് അതിങ്ങനെ ഒട്ടിച്ച് വെക്കുക. ഗ്രൗട്ട് എന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി നമ്മുടെ ഈ സിമൻറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് കുറുക്ക് പോലെ ഒരു പാകമാവും, അതാണ് ഗ്രൗട്ട്. ആ ഗ്രൗട്ട് കലക്കിയിട്ട് ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഒഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഓരോ അറ്റവും അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അത് ആ മുട്ടും വിട്ടുപോരില്ല. പിന്നെ എന്തെങ്കിലും കുഞ്ഞ് പീസൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ അവിടെ നല്ലോണം ആണിയൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ പോരത്തില്ല. ഇതിപ്പം പിള്ളേരും ഞങ്ങളും എല്ലാം അടിച്ച് തിമിർത്ത് നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇതുവരെ ഒന്നും പറഞ്ഞൊന്നും പോന്നിട്ടില്ല. 3 വർഷമായിട്ട് ഒരു പ്രശ്നവുമില്ല. അപ്പം അത് കാരണം ഇൻസ്റ്റോളേഷൻ ഭയങ്കര ഈസിയാണ്. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ ചെയ്യണ സമയത്ത് കുറച്ച് ടൈം എടുത്ത് അതിനെ കുറച്ച് റിസർച്ച് ചെയ്ത് നല്ലപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ തൊടേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് എവിടെ നിന്നാണ് കിട്ടണേന്ന്, ഞാൻ വാങ്ങിച്ച സ്ഥലം അങ്കമാലിയിൽ നിന്നാണ്. അങ്കമാലിയിൽ TB ജംഗ്ഷനിലുള്ളൊരു കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ പറയുന്ന കടയിൽ നിന്ന് തന്നെ നിങ്ങൾ വാങ്ങണമെന്നില്ല, ചിലപ്പോൾ അതിലും കുറച്ച് റേറ്റിൽ അതിൽ കിട്ടുന്നുണ്ടാവാം. ഞങ്ങൾ 35 സ്ക്വയർ ഫീറ്റിനാണ് വാങ്ങിച്ചത്. അപ്പോൾ ചിലപ്പം റീറ്റെയിലായിട്ട് കിട്ടുന്നിടത്തൊക്കെ കുറേ ഞാൻ തന്നെ യൂട്യൂബിൽ നോക്കുമ്പോൾ കൊല്ലത്തോ എവിടെയെങ്ങാണ്ടൊക്കെ നല്ല രീതിയിൽ വിലക്കുറവിന് കിട്ടുന്ന സ്ഥലങ്ങൾ ഞാൻ കണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഇവിടെ നിന്ന് എളുപ്പത്തിന് അങ്കമാലിലാണ് എൻ്റെ വീട്. അപ്പം അങ്കമാലി ടൗണിൽ തന്നെ പോയി വാങ്ങാൻ പറ്റുന്ന എളുപ്പത്തിനാണ് ഞങ്ങൾ അങ്കമാലി ടൗണിൽ നിന്ന് വാങ്ങിച്ചത്. ആ ഷോപ്പിലെ ചേട്ടൻ പറഞ്ഞതാണ് ഈ ഒരു സംഭവം റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക് ആണെന്ന്. അതായത് ഇതിൻ്റെ ഈ ഒരു ബാക്കിൽ റബ്ബറും ഫ്രണ്ടിൽ പ്ലാസ്റ്റിക്കും ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ആക്രിക്കാരും കാര്യങ്ങളൊന്നും എടുക്കില്ല. നിങ്ങൾക്കിത് ഒരുപാട് സ്ഥലത്ത് നിങ്ങളിങ്ങനെ വിരിച്ചിട്ട് നാളെ നിങ്ങൾക്കിത് വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ ഇത് റീസൈക്കിൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കത്തിക്കുക എന്നുള്ളത് പറ്റാത്ത കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ റീസൈക്കിൾ ചെയ്യാനായിട്ട് പറ്റാത്ത പ്ലാസ്റ്റിക് ആണെന്നാണിത് പറയപ്പെടുന്നത്. അതങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ആ ഷോപ്പിലെ ആൾ പറഞ്ഞതാണ്.
എന്നെ അത് മാറ്റർ ചെയ്യുന്നില്ല. കാരണം നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ഇത് ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഉപയോഗിക്കും. എൻ്റെ അടുത്ത് ഇടുമ്പം ഈ പറയുന്ന പോലെ 10 കൊല്ലം വരെ വേണമെങ്കിൽ ഉപയോഗിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിരിക്കണത്. ഇപ്പം 3 കൊല്ലമായിട്ടൊരു പ്രശ്നവുമില്ല. അപ്പം ഇത്രയൊക്കെയാണ് പുല്ലിൻ്റെ വിശേഷങ്ങൾ. സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഒരു ലോൺ വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതാ ഇതേപോലെയൊക്കെ നമുക്ക് തട്ടിക്കൂട്ടിയെടുക്കാം, അത്ര തന്നെ. ആദ്യം നമ്മൾ മെക്സിക്കൻ ഗ്രാസ് നമ്മുടെ ഗാർഡൻ ഫുൾ നട്ടതായിരുന്നു കേട്ടോ, കംപ്ലീറ്റ് ഗാർഡൻ. ഞാൻ അതിൻ്റെ പിക്സൊക്കെ ഇവിടെ ആഡ് ചെയ്യാം. അതിനുശേഷം പിന്നെ മഴക്കാല സീസണായിരുന്നു. എന്നിട്ട് കംപ്ലീറ്റ് നമ്മുടെ സ്ലോപ്പ് ശരിയാണ്, നമ്മൾ കൊടുത്ത സ്ലോപ്പ് ശരിയല്ലാത്തത് കൊണ്ടും വെള്ളം കെട്ടി കംപ്ലീറ്റ് ചീഞ്ഞു പോയി. അതും നമ്മൾ പിന്നെ എങ്ങനെയൊക്കെയോ റെഡിയാക്കി എടുത്തിട്ട് വീണ്ടും അത് അതിൻ്റെ അകത്ത് നിറയെ കള പുല്ല് വന്ന് അത് എല്ലായ്പ്പോഴും പറിച്ചു കളയാനൊക്കെ സമയം കണ്ടെത്താൻ പറ്റാതെ അങ്ങനെ ഞങ്ങൾ തോറ്റു തുന്നം പാടിയൊരു സംഭവമാണ് ഒറിജിനൽ ഗ്രാസ് വാങ്ങിച്ച് പ്രകൃതിദത്തമായിട്ട് നടുക എന്നുള്ളത്. അങ്ങനെ അത് നല്ല രീതിയിൽ പണി പാളി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വിചാരിക്കുന്നത് എന്നാൽ ഇവിടെ നമുക്ക് Artificial Grass set ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമായിരുന്നു. പക്ഷെ ആ പരീക്ഷണം 100% വിജയിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം ഇതുപോലൊരു സംഭവം നമ്മുടെ വീട്ടിലിട്ടപ്പോൾ തന്നെ നമ്മുടെ മുറ്റം തന്നെ കുറച്ച് ഭംഗിയായി കാണും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗ്രാസ് ഇട്ടതിന് ശേഷം കംപ്ലീറ്റ് Artificial Grass ഇവിടെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എംസാൻഡ് ചട്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ അങ്ങ് മീതെ, ഇതിൻ്റെ മീതെ ദേ ഇവിടെ, ഇതിൻ്റെ മീതെ ദേ ഇവിടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ച് ഇതിങ്ങനെ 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 ആക്കി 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 ഫുൾ ഈ എംസാൻഡ് ഇതിൻ്റെ ഈ ഓരോ ഓരോ ഇതില്ലേ ആ സംഭവത്തിലേക്ക് ഇങ്ങനെ ഇറക്കി ഇറക്കി കൊടുക്കുക. അപ്പോൾ ഈ പുല്ലുണ്ടല്ലോ ഇങ്ങനെ താഴ്ന്ന് നിൽക്കാതെ നല്ലപോലെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പുല്ലിക്കൂടെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന ഈ എംസാൻഡാണ് നമ്മുടെ വെയിറ്റ് അത് താങ്ങുക. ഓരോ പുല്ലിൻ്റെ ഇടയിൽ എംസാൻഡ് നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഞങ്ങളിങ്ങനെ ഒരു 10-20 ചട്ടി എംസാൻഡ് ഇത് കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ കൊണ്ട് തട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി കൈ കൊണ്ട് ഇങ്ങനെ കാട്ടി കാട്ടി ഇത് ഫുൾ ഇതിൻ്റെ ഇടയിൽ എംസാൻഡ് നിറച്ചേക്കണോണ്ട് തന്നെ പെട്ടെന്ന് ഇത് നശിച്ചു പോയില്ല. അതായത് ഇങ്ങനെ ഇപ്പം ഇതൊരു ഒരു വിധമൊക്കെ ഇതിങ്ങനെ പതിഞ്ഞാണ് ഇരിക്കണേ, എന്നാലും 3 വർഷമായില്ലേ അതിൻ്റെയാ. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ നമ്മളിങ്ങനെ കുറേ പേരുടെ ഇതൊക്കെ കേട്ടായിരുന്നു പറയണതൊക്കെ. നമ്മളിങ്ങനെ അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ 3-4 വർഷം കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്നും കൂടെ എംസാൻഡ് ഇങ്ങനെ ഇട്ടിട്ട് ഈ പറയുന്ന പോലെ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വീണ്ടും ഇത് നമുക്ക് ഒന്നും കൂടി ഈ പുല്ലിനെ ഒന്ന് സ്റ്റാൻഡപ്പ് ചെയ്ത് നിർത്താമെന്നുള്ളതാണ് പറയുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ പുല്ല് പിടിപ്പിച്ചതിനെ പറ്റി പറയാനുള്ള സംഭവങ്ങൾ. അപ്പോൾ അത്രയൊക്കെ തന്നെ. പിന്നെ ഇതിനകത്ത് ഓടിച്ചാടി മറിഞ്ഞ് കിടന്ന് കാണിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ ശരീരത്തിന് വരുമോയെന്ന് വെച്ചാൽ എനിക്കിതുവരെ ചൊറിച്ചിലും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇവിടെ ചിലപ്പോൾ ഫോൺ വിളിച്ച് കിടക്കാറുണ്ട്, ചീട്ട് കളിക്കാറുണ്ട്, ഇതിനകത്തിരുന്ന് ചേച്ചിയുടെ പിള്ളേർ ഞങ്ങളും കൂടി ഇവിടെ കുത്തി മറിഞ്ഞ് കളിക്കാറുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ ഇച്ചിങ്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുത്തിക്കൊള്ളലും കാര്യങ്ങളൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യണേ. പിന്നെ നമ്മുടെ ഒറിജിനൽ ഗ്രാസിൻ്റെ മേലേക്കൂടെ നടക്കുമ്പോൾ അത്രയും ഒരു തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ചൂടുള്ള സമയത്ത് ഈ പുല്ലും ചെറുതായിട്ടൊക്കെ ചൂടാകും.
അതായത് വെയിലില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ പുല്ലിന് സാധാരണ ടെമ്പറേച്ചർ, അങ്ങനെ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അത്രയൊക്കെയാണ് ആർട്ടിഫിഷ്യൽ ഗ്രാസിനെ പറ്റിയിട്ട് എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി ഡൗട്ട്സ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് എവിടെ നിന്ന് വാങ്ങണമെന്നുള്ള സ്ഥലം മെൻഷൻ ചെയ്യാമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിച്ചത് അങ്കമാലി ടൗണിൽ TB ജംഗ്ഷനിലൊരു കടയിൽ നിന്നാണ്. ആ കടയുടെ പേര് ഞാൻ കിട്ടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അതല്ലാതെ ഇത് ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതിനോട് എനിക്ക് ഒരു അഭിപ്രായമില്ല. കാരണം ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല. അതല്ല, നിങ്ങൾക്ക് അത്ര വിശ്വാസമുള്ള സ്ഥലങ്ങൾ, നിങ്ങൾക്ക് നേരിട്ട് നല്ലപോലെ അറിയാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഓൺലൈനായിട്ട് വരുത്തിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതല്ല, നിങ്ങൾ ഈ ഓൺലൈൻ സൈറ്റില്ലേ, ഷോപ്പിംഗ് വെബ്സൈറ്റുകളിലൂടെ ഒരിക്കലും വാങ്ങരുത്. വിലയും ഭയങ്കര കൂടുതലായിരിക്കും, ക്വാളിറ്റി നമുക്കറിയുണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഗ്രാസ് ദേ ഇവിടെ പിടിപ്പിച്ചതിൻ്റെ വിശേഷങ്ങൾ കേട്ടോ.